ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് പുതിയ സ്പോൺസറെ തേടി BCCI അപേക്ഷ ക്ഷണിച്ചു. പുരുഷ, വനിതാ ടീമുകളുടെ പ്രധാന സ്പോൺസർഷിപ്പിനായാണ് BCCI അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 12-നാണ് ബിഡ് വാങ്ങാനുള്ള അവസാന തീയതി. 5 ലക്ഷം രൂപ അടച്ചു മാത്രമേ താൽപര്യപത്രം വാങ്ങാനാകൂ. ഇത് തിരിച്ചു കിട്ടാത്ത നിക്ഷേപമായിരിക്കും. സെപ്റ്റംബർ 16-നാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇതോടെ സെപ്റ്റംബർ 9-ന് തുടങ്ങുന്ന ഏഷ്യ കപ്പിൽ പ്രധാന സ്പോൺസർമാരുടെ പേരില്ലാത്ത ജേഴ്സി ധരിച്ചാവും ഇന്ത്യൻ ടീം കളത്തിലിറങ്ങുക എന്നുറപ്പായി. Dream 11 അടക്കമുള്ള മുൻ സ്പോൺസർമാരെല്ലാം വിവാദത്തിൽപ്പെട്ട് പുറത്തുപോയ സാഹചര്യത്തിൽ ഇത്തവണ കർശന ഉപാധികളാണ് BCCI വെച്ചിരിക്കുന്നത്. ഓൺലൈൻ ഗെയിമിംഗ് കമ്പനികളെയും ക്രിപ്റ്റോ കറൻസി ഇടപാട് നടത്തുന്ന സ്ഥാപനങ്ങളെയും സ്പോൺസർഷിപ്പിന് പരിഗണിക്കില്ല എന്ന് BCCI വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർച്ചയായ 3 സാമ്പത്തിക വർഷം വാർഷിക വിറ്റുവരവ് 300 കോടിക്ക് മുകളിലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ ജേഴ്സി സ്പോൺസറാവാൻ അപേക്ഷ സമർപ്പിക്കാനാവൂ. സ്പോൺസർഷിപ്പ് അവകാശം സ്വന്തമാക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഓൺലൈൻ മണി ഗെയിമിംഗ്, ബെറ്റിംഗ്, ചൂതാട്ടം എന്നിവയുമായി ഇന്ത്യയിലോ ലോകത്തിന്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളിലോ ബന്ധമുണ്ടാകരുത്. ക്രിപ്റ്റോ കറൻസി സ്ഥാപനങ്ങൾ, മദ്യനിർമ്മാതാക്കൾ, പോണോഗ്രാഫി വെബ്സൈറ്റുകൾ, പുകയില നിർമ്മാതാക്കൾ എന്നിവർക്കും സ്പോൺസർഷിപ്പ് സ്വന്തമാക്കാൻ അപേക്ഷിക്കാനാവില്ല.